നായികമാർക്ക് സോഷ്യൽ മീഡിയയിലൂടെ അശ്ലീല സന്ദേശം അയക്കുന്നതും ഫോട്ടോകൾക്ക് മോശമായ കമന്റുകൾ ഇടുന്നതും ചിലരുടെ വിനോദമാണ്. അത്തരം കമന്റുകൾക്കും സന്ദേശങ്ങൾക്കും ഉടനടി മറുപടി നൽകാൻ ഇപ്പോൾ നായികമാർ ശീലിച്ചു. ഇപ്പോഴിതാ ഒരു താരപത്നിക്കും ഈ ഗതി. നടനും അവതാരകനുമായ മിഥുൻ രമേശിന്റെ ഭാര്യയ്ക്കാണ് ഫേസ്ബുക്കിൽ അശ്ലീല സന്ദേശം ലഭിച്ചത്. അവസരം കിട്ടാൻ ആരുടെയെങ്കിലും കൂടെ കിടന്നിട്ടുണ്ടോ എന്നായിരുന്നു ചോദ്യം. ആ ചോദ്യം സഹിതം സ്ക്രീൻ പ്രിന്റ് എടുത്ത് മിഥുന്റെ ഭാര്യ ലക്ഷ്മി മേനോൻ തന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. നല്ല സംസ്കാരമുള്ള ഒരു മനുഷ്യനെ കണ്ടുമുട്ടി. തിരിച്ച് നല്ല മറുപടി അവന്റെ പിതൃക്കളെ സ്മരിച്ച് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്റെ അനിയനാവാനുള്ള പ്രായമേ ഉള്ളൂ നിനക്ക്. ഒരുപാട് നാളുകൾക്ക് ശേഷം സോഷ്യൽ മീഡിയയിൽ ഉണ്ടായ മോശം അനുഭവമാണിത്. ഇതിനപ്പുറത്തേക്കുള്ള മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ട് ഇടാൻ എന്റെ സംസ്കാരം അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ലക്ഷ്മി അശ്ലീല സന്ദേശത്തിന്റെ സ്ക്രീൻ പ്രിന്റ് തന്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തത്. മിഥുനും ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചു. വീട്ടുകാരെ പരാമർശിച്ചുകൊണ്ടാണ് മിഥുന്റെ മറുപടി. നമ്പർ തേടിപ്പിടിച്ച് ആൾക്ക് നേരിട്ട് മറുപടി നൽകി എന്ന് ലക്ഷ്മിയുടെ പോസ്റ്റിന് താഴെ വന്ന കമന്റിന് മറുപടിയായി മിഥുൻ പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ഷെയർ ചെയ്യുക.